നമസ്കാരം, ഫാസ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിൽ സർവകക്ഷി യോഗത്തിനിടെ വാക്കേറ്റം. സി സി എഫിന്റെ പ്രതികരണത്തിൽ രോഷാകുലരായി നാട്ടുകാർ. അജേഷിന്റെ മൃതദേഹം സബ് കലക്ടറുടെ ഓഫീസിലെത്തിച്ച് പ്രതിഷേധം. കൊല്ലപ്പെട്ട അജേഷിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യവും സർവകക്ഷി യോഗത്തിൽ ഉയർന്നു. അൻപത് ലക്ഷം രൂപയും ഭാര്യയ്ക്ക് സ്ഥിരം ജോലിയും നൽകണമെന്നായിരുന്നു ആവശ്യം. ഒപ്പം കുട്ടികളുടെ പഠന ചെലവ് ഏറ്റെടുക്കണമെന്നും കടം വീട്ടണമെന്നും ആവശ്യമുയർന്നു. കലക്ടർക്ക് വീഴ്ചയുണ്ടായി എന്ന സർവകക്ഷി യോഗത്തിനിടെ അജീഷിന്റെ കുടുംബം ആരോപിച്ചു. ഏറെ നേരം ആശുപത്രിയിൽ കാത്തിരുന്നുവെങ്കിലും കലക്ടർ എത്തിയില്ലെന്ന് കുടുംബം. സി സി എഫും ഡി എഫ് ഒയും എത്താൻ വൈകിയെന്നും ആരോപണം.
സ്ഥലത്ത് എത്തിയിട്ടില്ല. അപ്പം എന്താണെങ്കിലും എത്ര സമയമായി മരണം സംഭവിച്ചിട്ട് ഇതുവരെ എത്താത്തതിൽ ഭയങ്കര വിഷമമുണ്ട്. അതിന് എന്താണെങ്കിലും കലക്ടർക്കെതിരെ പിന്നെ ഡി എഫ് ഒക്കെതിരെ ഒരു പരാതി നമുക്ക് എന്താണെങ്കിലും നമ്മുടെ പ്രതിഷേധമുണ്ട്. അതുപോലെ ഇതിന് സമാനമായ ഒരു മരണം രണ്ടായിരത്തി പതിനേഴിൽ ഈ ഡിവിഷനിൽ തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് പത്ത് ലക്ഷം രൂപയും.
നഷ്ടം ഉണ്ടാകുന്ന വിധത്തിൽ ഇതിനെ പ്രതിരോധിക്കുന്നതിനുള്ള നടപടികൾ എടുത്തില്ല എന്നുള്ള ചോദ്യം ഇവിടെ വലിയ ഉറച്ച ഉറച്ചയിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. വീഴ്ചകൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചിട്ടുണ്ട്.
പൊതുവായി ഈ മീറ്റിംഗിൽ ഉയർന്നു വന്ന ആവശ്യമായിട്ട് നമ്മൾ രേഖപ്പെടുത്താണ്. സി സി എഫ് പറഞ്ഞ നഷ്ടപരിഹാര തുക ഇമ്മീഡിയറ്റ് ആയിട്ട് തിങ്കളാഴ്ച അഞ്ച് ലക്ഷം രൂപ റിലീസ് ചെയ്യും.
മാനന്തവാടിയിൽ ആളെ കൊലപ്പെടുത്തിയ മോഴ ആനയെ തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ നവംബർ മുപ്പതിന് കർണാടകയിലെ ഹാസനിൽ നിന്നാണ് ബേലൂർ മഗ്ന എന്ന ആനയെ പിടികൂടിയത്. മയക്കുവെടി വെച്ച ശേഷം മണിക്കൂറുകളോളം ഓടിയ ആനയെ പിടികൂടിയത് എട്ട് മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിൽ. ബേലൂർ മഗ്നയെ പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച് കർണാടക വനംവകുപ്പ് കാട്ടിലേക്ക് അയച്ചു. കഴിഞ്ഞ ഒരാഴ്ചയായി കർണാടക കേരള അതിർത്തിയിലെ വനമേഖലയിൽ തുടരുകയായിരുന്നു ബേലൂർ മഗ്ന. ബേലൂർ മഗ്നയെ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങൾ ന്യൂസ് എയ്റ്റീന് ലഭിച്ചു. മാനന്തവാടിയിൽ ഹർത്താൽ പ്രഖ്യാപിച്ച നാട്ടുകാർ ടൗണിൽ മൃതദേഹവുമായി പ്രതിഷേധിച്ചു. റോഡ് ഉപരോധിച്ചതോടെ മാനന്തവാടി പൂർണ്ണമായും സ്തംഭിച്ചു. മെഡിക്കൽ കോളേജിലേക്ക് എത്തിയ എം എൽ എയെയും കലക്ടറെയും എസ് പിയെയും പ്രതിഷേധക്കാർ തടഞ്ഞു. വന്യമൃഗ ആക്രമണം സംസ്ഥാനത്ത് രൂക്ഷമാകുമ്പോൾ സർക്കാർ നോക്കുകുത്തിയായി നിൽക്കുന്നതായി വി ഡി സതീശൻ. വനംവകുപ്പ് മന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ അർഹനല്ല. കണ്ണും കാതും മനസ്സും മൂടിവെച്ചിരിക്കുന്ന സർക്കാരാണ് ഇതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. വയനാട്ടിലെ കാട്ടാനാക്രമണത്തിൽ എ കെ ശശീന്ദ്രനെ വിമർശിച്ച് ടി സിദ്ദിഖ്. സംഭവത്തിൽ ഒന്നാം പ്രതി വനം മന്ത്രിയാണ്. ജില്ലയുടെ ചുമതല കൂടിയുള്ള വനം മന്ത്രി പരാജയമാണ്. മുഖ്യമന്ത്രി അടിയന്തര യോഗം വിളിച്ച് നേരിട്ട് ഇടപെടണമെന്നും ടി സിദ്ദിഖ് പറഞ്ഞു. കാട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് പോലും വനം മന്ത്രിക്ക് അറിയില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇരുപത്തിയഞ്ച് വർഷം പുറകിലാണ് കേരളത്തിന്റെ വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ. ആധുനിക സംവിധാനങ്ങൾ ഉള്ളപ്പോഴും അതൊന്നും ഉപയോഗിച്ചല്ല കർണാടകവും കേരളവും പരസ്പരം പഴിചാടി രക്ഷപ്പെടുന്നുവെന്നും സുരേന്ദ്രൻ. കെ സുധാകരനെ വേദിയിലിരുത്തി വിയോജിപ്പ് പ്രകടിപ്പിച്ച V D Satheesan. Kottayam seat ഏറ്റെടുക്കുമെന്ന K P C C പ്രസിഡന്റിന്റെ പ്രസ്താവന തമാശ മാത്രമെന്ന് വി ഡി സതീശൻ പറഞ്ഞു. പതിനാലാം തീയതി സീറ്റ് വിഭജനം സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അതേസമയം തീരുമാനം എടുക്കേണ്ടത് ഹൈക്കമാൻഡാണെന്നും അഭിപ്രായം നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടെന്നും കെ സുധാകരൻ മറുപടി നൽകി.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര കണ്ണൂരിൽ. ജാഥയിൽ മട്ടന്നൂർ, ഇരിക്കൂർ, കൂത്തുപറമ്പ്, പേരാവൂർ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള പ്രവർത്തകർ പങ്കെടുക്കുന്നു. പോലീസിനെതിരെ ഡിവൈഎഫ്ഐ. കോഴിക്കോട് കോനാട്ട് ബീച്ചിൽ സദാചാര ഗുണ്ടായിസം കാണിച്ച മഹിളാ മോർച്ച പ്രവർത്തകർക്കെതിരെ കേസെടുക്കാത്ത പോലീസ് നടപടിയിലാണ് പ്രതിഷേധം. കേസെടുക്കാൻ പോലീസിന് ബാധ്യതയുണ്ട്. മഹിളാ മോർച്ച പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കണമെന്നും പരാതി നൽകുന്നത് ആലോചിക്കുമെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. ബജറ്റ് സമ്മേളനത്തിന്റെ അവസാന ദിനത്തിൽ അയോധ്യയിലെ പ്രാൺ പ്രതിഷ്ഠ ചർച്ചയാക്കി ബി ജെ പി. അതിനിടെ ഭാരത് രത്ന നൽകിയ കേന്ദ്ര സർക്കാർ തീരുമാനത്തെ ആർ എൽ ഡി നേതാവ് ജയന്ത് ചൌധരി പ്രശംസിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തന ശൈലി തന്റെ മുത്തച്ഛൻ ചരൺ സിംഗിന് സമാനമെന്നാണ് പ്രശംസ. രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് പൌരത്വ നിയമം നടപ്പിലാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ആരുടെയും പൌരത്വം എടുത്തുകളയാനല്ല, പൌരത്വം നൽകാനുള്ള നിയമമാണ് ഇതെന്നും അമിത്ഷാ പറഞ്ഞു. സ്വകാര്യ ദേശീയ മാധ്യമം ഒരുക്കിയ കോൺക്ലേവിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അമിത്ഷാ. പാകിസ്ഥാനിൽ ആർക്കും കേവല ഭൂരിപക്ഷമില്ല. പ്രവചനങ്ങളെ തെറ്റിച്ച് ഇമ്രാൻഖാൻ അനുകൂലികൾക്കൊപ്പമാണ് മുന്നേറ്റം. അതേസമയം നവാസ് ഷെരീഫിന്റെ പാകിസ്ഥാൻ മുസ്ലിം ലീഗ് സർക്കാർ വിജയം തങ്ങൾക്കൊപ്പമാണെന്ന് അവകാശപ്പെട്ട് രംഗത്തുവന്നു. ബിലാവൽ ഭൂട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമം സജീവമാണെന്ന് നവാസ് ഷെരീഫ് പ്രതികരിച്ചു. ഡൽഹി നജഫ്ഗഡിൽ സലൂണിനുള്ളിൽ രണ്ട് യുവാക്കളെ വെടിവെച്ചു കൊന്നു. കൊലപാതകത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. സോനു, ആശിഷ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇരുവർക്കും നേരെ ഒന്നിലേറെ തവണയാണ് അക്രമികൾ നിറയൊഴിച്ചത്. ആശിഷിന്റെ തലയ്ക്ക് മൂന്ന് തവണയും മാറിൽ ഒരു തവണയും വെടിയേറ്റു. രണ്ട് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് കൊല്ലപ്പെട്ട ആശിഷ്. ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിലുണ്ടായ സംഘർഷത്തിൽ അഞ്ചു പേർ അറസ്റ്റിൽ. ഇതിനു പുറമെ പത്തൊൻപത് പ്രതികളെ തിരിച്ചറിഞ്ഞു. ഏകദേശം അയ്യായിരത്തോളം പേർക്കെതിരെയാണ് മൂന്ന് എഫ്ഐആറുകളിലായി കേസെടുത്തിട്ടുള്ളത്. അക്രമത്തിൽ ആറു പേർ കൊല്ലപ്പെട്ടിരുന്നു. അനധികൃത നിർമ്മാണമാണെന്ന് കണ്ടെത്തിയ പള്ളി പൊളിക്കുന്നതിനെ ചൊല്ലിയുണ്ടായ സംഘർഷത്തിൽ ഒരു പോലീസ് സ്റ്റേഷൻ പൂർണ്ണമായും തകർന്നിരുന്നു.
K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര പര്യടനം തുടരുന്നു. കാസർഗോഡ് മുനിസിപ്പൽ മിനി ഹാളിൽ ഇരുവരും കാസർഗോഡ് ജനങ്ങളുമായി സംവദിച്ചു. മട്ടന്നൂരിലും കണ്ണൂരിലുമാണ് ഇന്നത്തെ സ്വീകരണം. വിദേശ സർവകലാശാലകൾ സംബന്ധിച്ച ബജറ്റ് നിർദ്ദേശത്തെ പിന്തുണച്ച് ഇടതുമുന്നണി convener E P Jayarajan. Budget നിർദ്ദേശത്തിൽ നയവ്യതിയാനം ഇല്ല. വിദേശ സർവകലാശാലകളെ തടയാൻ സംസ്ഥാനത്തിന് കഴിയില്ല. കേന്ദ്ര നിയമം അനുസരിക്കേണ്ടി വരുമെന്നും എന്നാൽ സുതാര്യമായി നടപ്പാക്കണമെന്നും ഇ പി ജയരാജൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. മാസപ്പടി വിവാദത്തിൽ എക്സാലോജിക്കിനെ വെള്ളപൂശി സി പി എം രേഖ. വ്യക്തമായ കണക്കുകളോടെ ബാങ്കുകളിലൂടെ നടത്തിയ ഇടപാടെന്ന് രേഖയിൽ വ്യക്തമാക്കുന്നു. എന്നാൽ അതിനെ വക്രീകരിക്കാനാണ് ശ്രമിച്ചത്. കമ്പനിക്ക് പോലും പരാതിയില്ലാത്ത വിഷയത്തിൽ അവരുടെ വാദം പോലും കേൾക്കാതെയാണ് പ്രചാരണമെന്നും രേഖയിൽ വിമർശനമുണ്ട്. കേന്ദ്ര ഏജൻസികളെയും സ്ഥാപനങ്ങളെയും ഉപയോഗിച്ച് കള്ളക്കഥകൾ മെനയുകയാണെന്നും മുഖ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞാക്രമിച്ച് തേജോവധം ചെയ്യുകയാണെന്ന കുറ്റപ്പെടുത്തലും രേഖയിലുണ്ട്. എക്സാലോജിക്കിനെതിരായ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി വ്യവസായ മന്ത്രി പി രാജീവ്. എക്സാലോജിക്കിനോടുള്ള കാര്യങ്ങൾ അവരോട് ചോദിക്കണമെന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. കെ എസ് ഐ ഡി സിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവരോട് ചോദിക്കണമെന്നും പി രാജീവ് പറഞ്ഞു. ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിൽ നാലു മാസം മുമ്പ് യുവതി മരിച്ചതും അനസ്തീഷ്യ പിഴവ് കാരണമെന്ന് കുടുംബം. പ്രസവ ശസ്ത്രക്രിയക്കിടെയാണ് മുപ്പത്തിയൊന്നുകാരിയായ രജിതയ്ക്ക് ഹൃദയാഘാതമുണ്ടായത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ നാല് ദിവസത്തിന് ശേഷം രജിത മരിച്ചു. നാലു മാസത്തിനിടെ ശസ്ത്രക്രിയയെ തുടർന്നുണ്ടായ ഹൃദയാഘാതത്തിൽ മരിച്ചവരുടെ എണ്ണം രണ്ടായി. ഇതോടെ നാല് കുഞ്ഞുങ്ങൾക്കാണ് അമ്മമാരെ നഷ്ടപ്പെട്ടത്. തിരുവനന്തപുരം മണ്ണന്തലയിൽ ടിപ്പർ ലോറി ഡ്രൈവറെ എസ് ഐ അകാരണമായി മർദ്ദിച്ചെന്ന് പരാതി. മണ്ണന്തല പോലീസ് സ്റ്റേഷനിലെ എസ് ഐ സമ്പത്തിനെതിരെയാണ് പരാതി. പോലീസ് നടപടികൾ സാധാരണക്കാർക്ക് മൊബൈലിൽ ചിത്രീകരിക്കാമെന്ന ഡി ജി പിയുടെ ഉത്തരവ് നിലനിൽക്കെ എസ് ഐ മൊബൈൽ ഫോൺ പിടിച്ചുവാങ്ങുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തം. തൃശൂരിൽ വൻ മയക്കുമരുന്ന് വേട്ട. ബംഗളൂരുവിൽ നിന്ന് ഇന്നോവ കാറിൽ കൊണ്ടുവന്ന മെത്താംഫിറ്റമിൻ ഇനത്തിൽപ്പെട്ട രാസലഹരി പിടികൂടി. മൂന്നുപേർ അറസ്റ്റിൽ. മലപ്പുറം പൂക്കോട്ടുംപാടത്ത് എം ഡി എം എയുമായി രണ്ടുപേർ പോലീസ് പിടിയിൽ. കരുളായി സ്വദേശികളായ മുഹമ്മദ് സബീബ്, ഹബീബ് റഹ്മാൻ എന്നിവരാണ് പിടിയിലായത്. പതിനെട്ട് ഗ്രാം എം ഡി എം എയുമായാണ് ഇവർ കൈവശം വെച്ചിരുന്നത്.
തൃശൂർ പാലിയേക്കരയിൽ എക്സൈസിന്റെ വൻ സ്പിരിറ്റ് വേട്ട. നാളികേരം കൊണ്ടുപോകുന്ന ലോറിയിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന ആയിരത്തി എഴുന്നൂറ്റി അൻപത് ലിറ്റർ സ്പിരിറ്റാണ് പിടികൂടിയത്. അൻപത് കന്നാസുകളിലായിട്ടാണ് സ്പിരിറ്റ് കടത്തിയത്. സംഭവത്തിൽ തമിഴ്നാട് സ്വദേശിയടക്കം രണ്ടുപേർ പിടിയിൽ. പാലക്കാട് ചാലിശ്ശേരി പെരുമണ്ണൂരിൽ മരം കയറ്റി വരികയായിരുന്ന ലോറി വൈദ്യുതി തൂണിൽ ഇടിച്ച് അപകടം. ഡ്രൈവർ അപകടമേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് പ്രദേശത്ത് മണിക്കൂറുകളോളം ഗതാഗതവും വൈദ്യുതി തടസ്സവും നേരിട്ടു. തിരുവനന്തപുരം കിളിമാനൂർ തട്ടത്തുമലയിൽ വയോധിക ദുരൂഹ സാഹചര്യത്തിൽ തോട്ടിൽ മരിച്ച നിലയിൽ. തട്ടത്തുമല സ്വദേശി ലീലയെയാണ് വീടിന് സമീപത്തെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിൽ വസ്ത്രം ഉണ്ടായിരുന്നില്ല. ഇവർ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. കിളിമാനൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. നെഞ്ചുവേദനയെ തുടർന്ന് നടനും ബി ജെ പി നേതാവുമായ മിഥുൻ ചക്രവർത്തി ആശുപത്രിയിൽ. കൊൽക്കത്തയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് മിഥുൻ ചക്രവർത്തി ചികിത്സയിലുള്ളത്. ഒരു സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരികെ വരുമ്പോഴാണ് നെഞ്ചുവേദനയുണ്ടായത്. തൃശൂർ ചാവക്കാട് മണ്ണത്തലയിൽ യുവതിയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കേച്ചേരി സ്വദേശി ജാബിറിന്റെ ഭാര്യ ഫാത്തിമയാണ് മരിച്ചത്. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. വീടിനകത്തെ മുറിയിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൃശൂർ മുല്ലശ്ശേരിയിൽ വാഹനാപകടത്തിൽ കന്യാസ്ത്രീ മരിച്ചു. പാലക്കാട് സ്വദേശി സോണിയയാണ് മരിച്ചത്. കഴിഞ്ഞ എട്ടാം തീയതി റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിൽ ബൈക്ക് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയാണ് അവർ മരിച്ചത്. തൃശൂർ തളിക്കുളം തമ്പാൻകടവിലെ കടലിൽ കാണാതായ പതിനാറുകാരന്റെ മൃതദേഹം കണ്ടെത്തി. എടമുട്ടം സ്വദേശി അസ്ലമിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. സുഹൃത്തുക്കളുമൊത്ത് ഇന്നലെ കടലിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു അസ്ലം. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെ ഇന്നലെ മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെടുത്തുകയായിരുന്നു. പാലക്കാട് കഞ്ചിക്കോട് പുതുശ്ശേരി പാടശേഖരത്തിൽ കാട്ടാന കൃഷി നശിപ്പിച്ചു. പന്ത്രണ്ട് ഏക്കറോളം വരുന്ന പാടശേഖരത്തിലാണ് പല ഭാഗങ്ങളിലായി കൃഷിനാശം സംഭവിച്ചത്. പാടത്തിനു ചുറ്റും സ്ഥാപിച്ച കമ്പിവേലിയും കാട്ടാന തകർത്തു. പത്തനംതിട്ട മഞ്ഞിനിക്കര തീർത്ഥാടക സംഗമം പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ ഉദ്ഘാടനം ചെയ്തു. ആന്റോ ആന്റണി എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഓമല്ലൂർ ശങ്കരൻ, തോമസ് മോർ തിമേത്തിയൂസ് എന്നിവർ സംസാരിച്ചു. പാലക്കാട് മണ്ണാർക്കാട് അലനല്ലൂരിൽ വൻ തീപിടുത്തം. വൈറസ് എന്നു പേരുള്ള തുണിക്കടയ്ക്കാണ് തീപിടിച്ചത്. രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു സംഭവം. ജീവനക്കാർ എത്തിത്തുടങ്ങുന്നതിന് മുൻപായതിനാൽ ആളപായം ഉണ്ടായില്ല. ലക്ഷങ്ങളുടെ നാശനഷ്ടം സംഭവിച്ചു. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
താമരശ്ശേരി ചുരത്തിൽ ലോറികൾ കൂട്ടിയിടിച്ചു. ചുരം ഒൻപതാം വളവിന് സമീപം രാവിലെ പത്ത് മണിയോടെയായിരുന്നു അപകടം. ചുരം കയറുകയായിരുന്ന പതിനെട്ട് ചക്ര ലോറിയും ചുരം ഇറങ്ങുകയായിരുന്ന ടിപ്പർ ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ ടിപ്പർ ഡ്രൈവറെ ആശുപത്രിയിൽ എത്തിച്ചു. അപകടത്തെ തുടർന്ന് ചുരത്തിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഇടുക്കി കല്ലാർ മാങ്കുളം റോഡിൽ മുനിപ്പാറയ്ക്ക് സമീപം വാഹനാപകടം. നിയന്ത്രണം നഷ്ടപ്പെട്ട ടൂറിസ്റ്റ് ബസ് കൊക്കയിലേക്ക് നിരങ്ങി നീങ്ങി. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. പാലായിൽ നിന്നെത്തിയ സന്ദർശക സംഘത്തിന്റെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. മാങ്കുളം മുനിപ്പാറയ്ക്ക് സമീപത്തെ വളവിലാണ് അപകടം. സമീപത്തെ വീടിന്റെ മതിലും ബസ് ഇടിച്ചു തെറിപ്പിച്ചു. തിരുവനന്തപുരത്ത് തട്ടുകട അടിച്ചു തകർത്തതായി പരാതി. കൈതമുക്കിൽ ഓമനയുടെ കടയ്ക്ക് നേരെയാണ് ആക്രമണം. അപ്പു എന്നയാളുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘത്തിനെതിരെ പരാതി നൽകി.